നമസ്കാരം. നിലമ്പൂർ എന്തായാലും സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് വരുമ്പോൾ ഇതുവരെ കോൺഗ്രസിന് പിന്തുണ അറിയിച്ചുകൊണ്ടിരുന്ന നിലമ്പൂരാൻ മിക്കവാറും പിൻവലിയുന്ന ലക്ഷണമാണ്. അതിന് ചില കാരണങ്ങളൊക്കെയുണ്ട്. ഇവർ തമ്മിൽ രാഷ്ട്രീയമായ ശത്രുതയാണോ എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയമായ ശത്രുതയ്ക്കപ്പുറത്തേക്ക് ആര്യാടൻ ഷൗക്കത്തും പി വി അൻവറും തമ്മിൽ ഒരു വലിയ വ്യക്തിപരമായ ശത്രുത ഉടലെടുത്ത് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ യു ഡി എഫ് എത്ര കണ്ട് പരിശ്രമിച്ചാലും ശരി, ഷൗക്കത്ത് അവിടെ സ്ഥാനാർത്ഥിയായിരിക്കുന്നിടത്തോളം കാലം ഒരു പിന്തുണയും ഈ പറയുന്ന പി വി അൻവറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല. ഒന്ന് രണ്ട് കാരണം, ആദ്യം തന്നെ ഈ പറയുന്ന നിലമ്പൂരാന്റെ ഒരു പ്രത്യേകത നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വെച്ചു. അപ്പോൾ ചോദിച്ചു, നിലമ്പൂര് സ്വാഭാവികമായും വരേണ്ടത് ആര്യാടൻ ഷൗക്കത്തല്ലേ എന്നായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. ആ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം നാട്ടിലുണ്ടോ എന്നാണ് ചോദിച്ചത്. സിനിമാക്കാരനൊക്കെ അല്ലേ, അയാൾ കഥ എഴുതുകയായിരിക്കും എന്നായിരുന്നു അന്ന് മാധ്യമപ്രവർത്തകർക്ക് അദ്ദേഹം നൽകിയ മറുപടി. അതിൻ്റെ അർത്ഥം സിനിമാക്കാരനായ ഒരു വ്യക്തി, ആ സിനിമാക്കാരനായ ആ വ്യക്തിക്ക് എന്താണ് നിലമ്പൂരിലെ രാഷ്ട്രീയത്തിൽ കാര്യം എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി, സിനിമാക്കാരനായ ഒരു വ്യക്തി തന്നെയുമല്ല, അവിടെ ഒരു വേറൊരു ധ്വനി കൂടിയുണ്ട്. അവിടുത്തെ ഇസ്ലാമികമായ സാഹചര്യങ്ങളെ വളരെ നിശിതമായി വിമർശിക്കുന്ന സിനിമകളുടെ നിർമ്മാതാവ് കൂടിയാണ് ഈ ആര്യാടൻ ഷൗക്കത്ത്. നമുക്കറിയാം, പാഠമൊന്ന് വിലാപം എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങി, ടി വി ചന്ദ്രനാണെന്ന് തോന്നുന്നു അതിൻ്റെ സംവിധായകൻ. അദ്ദേഹം സംവിധാനം ചെയ്തൊരു സിനിമയുണ്ട്. അതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരുപാട് സ്ത്രീകൾ, അത് കുട്ടികൾ ഇങ്ങനെ നടന്നു പോകുന്ന, കുട്ടികളെയും എടുത്തുകൊണ്ട് നടന്നു പോകുന്ന ഒരു സിനിമയായിരുന്നു. അതിൻ്റെ അർത്ഥം, അതായത് ആ സമയങ്ങളിൽ മുസ്ലിം കുടുംബങ്ങളിൽ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൽ നിൽക്കുന്ന ശൈശവ വിവാഹം അല്ലെങ്കിൽ ബാലവിവാ വിവാഹം പോലുള്ള ഒന്നിനെ വളരെ നിശിതമായി വിമർശിക്കുന്ന ഒരു ചിത്രം കൂടിയായിരുന്നു അത്. അപ്പോൾ ഇങ്ങനെ മുസ്ലിം സമുദായത്തെ ആകെ മൊത്തത്തിൽ അല്ലെങ്കിൽ അവരുടെ ചില ട്രഡീഷൻസിനെ, അവരുടെ ചില ആചാരങ്ങളെ ഈ രീതിയിൽ വിമർശിക്കുന്ന സിനിമകൾ എടുക്കുന്ന ഒരാൾക്ക് എന്താണ് നിലമ്പൂരിലെ, അതായത് ഏറ്റവും അധികം ഏകദേശം ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച പോലെ അൻപത്തി അഞ്ച് ശതമാനത്തോളം മുസ്ലിം ജനസംഖ്യയുള്ള അല്ലെങ്കിൽ മുസ്ലിം വോട്ടർമാരുള്ള ഒരു പ്രദേശത്ത് എന്ത് വിശ്വാസത്തിന്റെ പുറത്താണ് ഈ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തേണ്ടത് എന്നുള്ള ഒരു വലിയ ചോദ്യം അതേ ആ ഒരു ഉത്തരത്തിൽ നിന്ന് തന്നെ ഇത് നിലമ്പൂരിലെ പി വി അൻവർ ഉയർത്തുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ നമ്മൾ മറ്റൊരു വശം കൂടി ചിന്തിച്ചു പോയി കഴിഞ്ഞാൽ നിലമ്പൂരിൽ റീബിൽഡ് നിലമ്പൂർ തുടങ്ങിയ ഒരുപാട് പദ്ധതികളുമായി കഴിഞ്ഞ പ്രളയകാലത്തിന് ശേഷം ഈ പറയുന്ന പി വി അൻവർ ശക്തമായ ഒരു മുന്നണി പോരാളിയായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായ ആ ഒരു പ്രളയത്തിൽപ്പെട്ടിട്ട് ഈ പറയുന്ന ഒരു വലിയ വിഭാഗം മുന്നൂറോളം ആദിവാസി കുടുംബങ്ങൾ റോഡും പാലവുമെല്ലാം നഷ്ടപ്പെട്ട് വീട് പോലും നഷ്ടപ്പെട്ട് അവർ വനത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നൊരവസ്ഥയുണ്ടായി. എന്നാൽ ഇവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ട യാതൊരു നടപടിയും ആ കാലത്തുണ്ടായിരുന്നില്ല. ഇപ്പൊ നമുക്കറിയാം, അദ്ദേഹം മലയോര കർഷകരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് വാചാലനാകുന്ന ഒരാളാണ് എന്ന് നമുക്കറിയാം.
എന്നാൽ ആ കാര്യത്തിൽ ഒരു ഘട്ടത്തിൽ പോലും ഈ പി വി അൻവർ ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സമയത്തും P V Anvar M L A ആണ് എന്ന് നമ്മൾ ഓർക്കണം. അപ്പോഴും പി വി അൻവർ അതിനകത്ത് ഇടപെട്ടിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒടുവിൽ ആര്യാടൻ ഷൗക്കത്ത് ഒരു പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ സ്വാഭാവികമായും നിലമ്പൂരിലെ എം എൽ എ കൂടിയായ P V M L A ആയിരുന്ന പി വി അൻവറും അതിനകത്ത് പ്രതി ചേർക്കപ്പെട്ടു എന്നുള്ളതാണ് വാസ്തവം. പിന്നീട് പലർക്കും പുനരധിവാസത്തിന് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിനാണോ കോടിക്കണക്കിന് രൂപകൾ എന്ത് ചെയ്തു, നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുക്കുന്ന ഒരവസ്ഥയുണ്ടായി. അതിനകത്ത് പാർട്ടിയില്ല, സംഘടനയില്ല, ഒന്നുമില്ല. തീർത്തും വ്യക്തിപരമായ രീതിയിൽ ലക്ഷക്കണക്കിന് രൂപ പി വി അൻവർ അവിടെ നിന്ന് പിരിച്ചെടുത്തു എന്നുള്ളതാണ് വാസ്തവം. ഒടുവിൽ ഈ പണം ഇവരുടെ പുനരധിവാസത്തിന് വേണ്ടി ചെലവാക്കിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമായി അവിടെ നിൽക്കുന്നു. ഈ അതായത് ജനങ്ങളെ പറ്റിച്ചു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ആ പദ്ധതിക്ക് അദ്ദേഹം ഒരു പേരിട്ടു, റീബിൽഡ് നിലമ്പൂർ എന്ന്. എന്നിട്ട് അതുകൊണ്ടൊന്നും ആ പണമൊന്നും വിനിയോഗിക്കാതെ ആ പണം മറ്റൊരു വഴിക്ക് മറിച്ച് ചെലവാക്കുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. ആ സമയത്ത് നിലമ്പൂരിൽ ഇദ്ദേഹത്തിനെതിരായി, പി വി അൻവറിനെതിരായി ഒരു വലിയ സമരം പൊട്ടിപ്പുറപ്പെടുന്നു. ആ സമരത്തെ പിന്തുണച്ചുകൊണ്ട് മുൻനിരയിലുണ്ടായിരുന്ന ഒരാളാണ് ആര്യാടൻ ഷൗക്കത്ത് എന്നോർക്കണം. അപ്പൊ ഇങ്ങനെ ഇത്തരത്തിലുള്ള രണ്ട് സംഭവങ്ങൾ കഴിഞ്ഞതോടുകൂടി ഇവർ തമ്മിൽ ഒരു വലിയ ശത്രുത രൂപപ്പെട്ടു. അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനോട് പി വി അൻവറിന് ഒരു ശത്രുത രൂപപ്പെട്ടു എന്ന് പറയുന്നതാവും ശരി. അതിനുശേഷമാണ് മലയോര ഈ വന്യ മലയോര മേഖലകളിൽ വന്യജീവി ആക്രമണം, അതായത് മനുഷ്യനെ ആക്രമിക്കുന്നു, കൃഷി ആക്രമിച്ച് ഇല്ലാതെയാക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം വന്നപ്പോൾ പി വി അൻവർ എന്താ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഡി എം കെ എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പുമായി അല്ലെങ്കിൽ ആ ഒരു പാർട്ടിയുമായി മുന്നോട്ട് പോവുകയും അദ്ദേഹത്തിന്റെ പറഞ്ഞാൽ കേൾക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമ്പത്ത് കണ്ട് പണം കണ്ട് കൂടെ നിൽക്കുന്ന കുറെ പിണിയാളുകൾ എന്ന് പറയാം, അത്തരത്തിലുള്ള ആൾക്കാരെയും കൂട്ടിയിട്ട് അവിടെ നിലമ്പൂർ ഫോറസ്റ്റ് സ്റ്റേഷൻ ആക്രമിക്കുന്ന ഒരു സംഭവം നടത്തി. എന്തിനു വേണ്ടിയായിരുന്നു എന്ന് പി വി അൻവറിന് പോലും സത്യത്തിൽ അറിയില്ല, എന്തിനാണ് അങ്ങനെ ഫോറസ്റ്റ് സ്റ്റേഷൻ ആക്രമിച്ചത് എന്നുള്ള കാര്യം. അങ്ങനെ ഒരു ആക്രമിക്കൽ നടന്നപ്പോൾ ഇതിനെ നിശിതമായി വിമർശിച്ചത് ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് തന്നെയാണ്. അതായത് ഈ ഫോറസ്റ്റ് സ്റ്റേഷൻ ആക്രമിച്ചത് യു ഡി എഫിലേക്കുള്ള പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമായി തന്നെയാണ്. അതായത് നിലവിലുള്ള എ കെ ശശീന്ദ്രൻ അടങ്ങുന്ന മന്ത്രിസഭയ്ക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ അത് നയിക്കുന്ന പിണറായി വിജയനെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ ഭാഗമായി ഞാൻ ഇതൊക്കെ ചെയ്യുന്നു എന്ന് യു ഡി എഫിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെയ്ത്തായിരുന്നു അത് എന്ന് ആര്യാടൻ ഷൗക്കത്ത് കൃത്യമായി തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഈ ഫോറസ്റ്റ് സ്റ്റേഷൻ ആക്രമണം യു ഡി എഫിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് പി വി അൻവർ നടത്തുന്ന തന്ത്രമാണ് എന്ന് ആര്യാടൻ ഷൗക്കത്ത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന്റെ പിന്നെ ഒരു ഇടതുപക്ഷവാദി എന്നൊക്കെയാണ് നിലമ്പൂർ വിളി ഈ പറയുന്ന നിലമ്പൂരാൻ വിളിക്കുന്നത്, അതായത് പി വി അൻവർ വിളിക്കുന്നത് പലപ്പോഴായി വിളിച്ചിട്ടുണ്ടല്ലോ. കാരണം അദ്ദേഹം പറയുന്നത് ഈ പിണറായി വിജയനെതിരായിട്ട് ഒരു വരി പോലും ഫേസ്ബുക്കിൽ കുറിക്കാത്തതിന്റെ പേരിലാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇതിനു മുൻപ് നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ പിതാവ് നേരത്തെ ഇടതു മുന്നണിയിൽ നിന്ന് മത്സരിച്ച് ജയിച്ചിരുന്നതുമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ചരിത്രമായി അവിടെ മാറി നിൽക്കുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലായിരിക്കാം പി വി അൻവർ ഈ രീതിയിലുള്ള ഒരു ആരോപണം ഉയർത്തുന്നത്.
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പി വി അൻവറിന് താല്പര്യം ഒട്ടുമില്ലാത്ത, തനിക്ക് ആജീവനാന്ത ശത്രുതയുള്ള ഒരു നേതാവ് തന്നെയാണ് ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് എന്ന് തന്നെയാണ് പി വി അൻവറിന്റെ ഓരോ നീക്കത്തിലും നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ പിൻബലത്തിൽ തന്നെയാണ് വി എസ് ജോയി എന്ന് പറയുന്ന താൻ പറഞ്ഞാൽ അനുസരിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വി ജോ വി എസ് ജോയി ഇടയ്ക്ക് കയറി പറഞ്ഞിരുന്നത് പോലെ ഈ പറയുന്ന പിണറായിസത്തിനെതിരായിട്ടുള്ള പോരാട്ടമായിരുന്നില്ല പി വി അൻവർ ഉദ്ദേശിച്ചതെന്നും മറിച്ച് നിലമ്പൂർ എന്ന് പറയുന്ന കോട്ട തൻ്റേതാക്കി മാറ്റി എടുക്കാൻ വേണ്ടി നടത്തിയ കുടില ശ്രമമായിരുന്നു എന്നു വേണം നമ്മൾ തിരിച്ചറിയാൻ. അതിന് ഒരു ചട്ടുകമാക്കാൻ അല്ലെങ്കിൽ ഉപകരണമാക്കാൻ വേണ്ടിയാണ് വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ള നിലയിലേക്ക് പി വി അൻവർ എത്തിച്ചേർന്നത്. അതായത് വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കുകയും തൊട്ട് വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ തുടർന്ന് പി വി അൻവർ യു ഡി എഫിന്റെ പിന്തുണയോടുകൂടി, അതായത് ലീഗും എല്ലാവരും പിന്തുണയ്ക്കുന്ന ഒരു തരത്തിൽ അവിടെ മത്സരിക്കുകയും തിരി തുടർന്ന് നിയമസഭയിലേക്ക് എത്തുകയുമായിരുന്നു സത്യത്തിൽ പി വി അൻവർ ലക്ഷ്യം വെച്ചിരുന്നത്. എന്നാൽ ആ ലക്ഷ്യത്തിന് കടുത്ത ഒരു അടി, നല്ല കനത്ത ഒരു അടിയാണ് സത്യത്തിൽ യു ഡി എഫ് നേതൃത്വം കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ മൊത്തത്തിൽ പറഞ്ഞു വരുമ്പോൾ ഈ പി വി അൻവർ ഒരു കാരണവശാലും ഇനിയിപ്പോൾ മുന്നോട്ടുള്ള യാത്രയിൽ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി ഒരോട്ട് പോലും പിടിക്കാൻ ഇറങ്ങുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അല്ലാതെ പിണറായിസത്തെ പരാജയപ്പെടുത്തുക എന്നുള്ളതല്ല, തനിക്ക് അധികാരം എങ്ങനെയെങ്കിലും തൻ്റെ കയ്യിലേക്ക് എത്തിക്കണമെന്നും അതിലൂടെ നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലത്തെ തൻ്റേതാക്കി സ്വന്തമാക്കി പിടിച്ചു നിർത്തുകയും മുൻ സൂചിപ്പിച്ച പോലെ, നേരത്തെ ഞാൻ പറഞ്ഞതിന് പോലെ ഏതെങ്കിലും ഒരു പ്രകൃതിക്ഷോഭം ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴോ അവിടെ ജനങ്ങൾക്കിടയിൽ സ്വയമേവ പോയി പണം പിരിക്കാനും അത് തൻ്റെ നിലയിലേക്കാക്കി ചെലവഴിക്കാനും ഒക്കെ വേണ്ടിയിട്ട് പി വി അൻവർ കണ്ടെത്തുന്ന ഒരു മാർഗം കൂടിയാണ് സത്യത്തിൽ ഈ എം എൽ എ പദവി എന്നുള്ള കാര്യം ഓർക്കണം. അതിനെല്ലാം കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ യു ഡി എഫ് നേതൃത്വത്തിൽ നിന്നുണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇനിയിപ്പോ പി വി അൻവർ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു, സ്വന്തം നിലയ്ക്ക്, അതായത് തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന സ്വന്തം പാർട്ടിക്ക് പാർട്ടി ഉടനെ തന്നെ ഒരു സ്ഥാനാർത്ഥി അവിടെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ആ സ്ഥാനാർത്ഥി മിക്കവാറും പി വി അൻവർ തന്നെ ആവാനാണ് സാധ്യത. അപ്പം കോൺഗ്രസ് നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ സി പി എമ്മിൽ നിന്ന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൽ നിന്ന് നിന്ന് വിജയിച്ചു, അതിനുശേഷം ഡി എം കെയിലേക്ക് പോകുന്നു, അവിടെ നിന്ന് തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുന്നു, പിന്നീട് യു ഡി എഫുമായി ലയിക്കുമെന്ന് പറയുന്നു, എന്നിട്ടിതാ ഏറ്റവും ഒടുവിൽ തൃണമൂൽ കോൺഗ്രസിന്റെ തന്നെ ടിക്കറ്റിൽ അവിടെ മത്സരിക്കാൻ ഒരുങ്ങുകയാണ് പി വി അൻവർ. അതിൻ്റെ എല്ലാം പിന്നിലുള്ളത് ഈ ആര്യാടൻ ഷൗക്കത്തും ഈ പി വി അൻവറും തമ്മിൽ നിലനിൽക്കുന്ന അതിശക്തമായ ഒരു ശത്രുത തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഇനിയും ഈ തൃണമൂൽ കോൺഗ്രസിന്റെ ബാനറിൽ അവിടെ മത്സരിക്കാനായി ഇറങ്ങിക്കഴിഞ്ഞാൽ യാതൊരു പ്രയോജനവുമില്ലാതെ ഈ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എത്ര പേരുണ്ടെന്ന് നമുക്കറിയാം. വിരലിലെണ്ണിയാൽ തീരുന്ന ആൾക്കാരെ ഉള്ളൂ സത്യത്തിൽ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ് കേരളത്തിലുള്ളത്. അപ്പം ഇങ്ങനെ തൃണമൂൽ കോൺഗ്രസിന്റെ ടിക്കറ്റിൽ മത്സരിക്കുന്ന ഒരാൾ സത്യത്തിൽ ജനപക്ഷത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അതിനു മുമ്പ് സെൽവരാജിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഇങ്ങനെ കുറേയേറെ പേരുണ്ട് സ്വന്തമായി നിലപാ അല്ലെ സ്വന്തമായി ചില നിലകൾ എടുത്തിട്ട് ഒടുവിൽ പാർട്ടിയിൽ നിന്നും കേരള രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ ഒരു വനവാസത്തിന് പോയവർ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു അവസ്ഥയായിരിക്കും മിക്കപ്പോഴും പി വി അൻവറിനെ കാത്തിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.